നൂറയാണ് അടുത്ത കാർഡ് എടുത്തത്. അപ്പോൾ കാർഡ് എടുത്തപ്പോൾ നൂറയ്ക്ക് കിട്ടിയെന്ന് പറഞ്ഞാൽ ജെൻഡർ കാർഡാണ്. അതെടുത്തതും നൂറ പറയുന്നുണ്ട്, ഈ കാർഡ് ഞാൻ അനുമോൾക്ക് കൊണ്ട് ഒട്ടിച്ചു കൊടുക്കും. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, കാരണം എന്താണ്? അത് ടാസ്ക് കളിക്കുമ്പോഴൊന്നും ഇവിടെ ജെൻഡർ ഇല്ലല്ലോ ലാലേട്ടാ. പക്ഷേ ഇവള് എപ്പോഴും ഇങ്ങനെ പറയാറുണ്ട്, ജെൻഡർ കാർഡ് എടുത്ത് ഇവള് പുറത്തിടും. ഇവളെപ്പോഴും പറയാറുണ്ട്, ഞാൻ അൺകംഫർട്ടബിൾ ആണെങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ജെൻഡറിലുള്ള ആൾ മാറി നിൽക്കണമെന്നൊക്കെ. ടാസ്കിനകത്ത് അങ്ങനെ വല്ലതും ഉണ്ടോ? ജെൻഡർ ഇല്ലല്ലോ ടാസ്ക് കളിക്കുമ്പം. അപ്പോൾ ആ ഒരു ഇതിൽ ഞാനിത് അനുമോൾക്ക് ഒട്ടിച്ചു കൊടുക്കുകയാണെന്ന് പറഞ്ഞിട്ട് നൂറ കൊണ്ടുവന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ആതിരയും നൂറയും എത്ര സ്നേഹം അനുമോൾ കാണിച്ചെന്ന് പറഞ്ഞാലും വീക്കെൻഡ് എപ്പിസോഡ് വരുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് അനുമോൾക്കെതിരെ തിരിഞ്ഞു നിന്ന് കുത്തുന്ന രണ്ട് വ്യക്തികൾ അവിടെ ഉള്ളത് നിവിനെക്കാട്ടി കൂടുതൽ വിഷമാണെന്ന് തോന്നുന്ന രണ്ട് വ്യക്തികളാണ് ഈ ആതിരയും നൂറയും. പിന്നെയും ഈ അനുമോള് ഇവരുടെ ഇവരെ ഇവർ മനഃപൂർവ്വം അനുമോളെ പിറകെ നടന്ന് പിണക്കം മാറ്റുന്നതാണ്. ലാലേട്ടൻ വരുന്ന സമയത്ത് എപ്പിസോഡിൻ്റെ സമയത്തൊന്നും ഇവർക്ക് അനുമോളുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല, അവരുമായിട്ടൊരു സംസാരിക്കുന്ന പോലും ഇല്ല എന്നുള്ള തരത്തിലാണ് ഇവർ പെരുമാറുന്നത്. ഇപ്പം തന്നെ ജെൻഡർ കാർഡ് വേറെ ആർക്കും കൊടുക്കാനില്ല, അത് അനുമോൾക്ക് തന്നെ നൂറ കൊണ്ടുവന്ന് ഒട്ടിച്ചു കൊടുത്തു.